Pranav മോഹൻലാലിനെ നായകനാക്കി രാഹുൽ സദാശിവൻ ഒരുക്കിയ ചിത്രമാണ് DiesIrae. ചിത്രം തിയേറ്ററിൽ എത്തിയതിന് പിന്നാലെ മികച്ച അഭിപ്രായമാണ് പ്രേക്ഷകരിൽ നിന്നും വന്നുകൊണ്ടിരിക്കുന്നത്. ഭൂതകാലം, ഭ്രമയുഗം പോലുള്ള പടങ്ങൾ ചെയ്ത രാഹുൽ സദാശിവനിൽ നിന്നും പ്രേക്ഷകർ പ്രതീക്ഷിക്കുന്നതിനപ്പുറം തന്നെ ലഭിച്ചുവെന്നാണ് എല്ലായിടത്തും നിന്നും കിട്ടുന്ന അഭിപ്രായം. പേടിച്ച് വിറച്ച് പോയെന്നാണ് തിയേറ്ററിൽ നിന്നിറങ്ങി വരുന്ന ഓരോ പ്രേക്ഷകനും പറഞ്ഞത്. പ്രണവിന്റെ കരിയർ ബെസ്റ്റ് പ്രകടനമാണ് ഈ ചിത്രത്തിലേതെന്നും സിനിമയുടെ മേക്കിംഗ് അതിഗംഭീരമായിട്ടുണ്ടെന്നും പ്രേക്ഷകർ അഭിപ്രായപ്പെട്ടു. സിനിമയുടെ ടീസറും ട്രെയിലറും തന്ന പ്രതീക്ഷകൾ വെറുതെയായില്ല എന്ന് തന്നെ വേണം പറയാൻ. ഭയത്തിന്റെ മുൾമുനയിൽ ചിത്രം പ്രേക്ഷകരെ കൊണ്ട് നിർത്തുന്നുണ്ട്. പൊട്ടി വീണ ചായക്കപ്പിൽ നിന്നും വീഴുന്ന ചായക്ക് വരെ ഭീതി പടർത്താൻ കഴിയുന്ന രാഹുൽ സദാശിവന്റെ മാജിക്കാണ് DiesIraeയിൽ കാണാൻ കഴിയുന്നത്. തിയേറ്ററിൽ മാത്രം കാണേണ്ട, തിയേറ്ററിൽ നിന്ന് മാത്രം എക്സ്പീരിയൻസ് ചെയ്യേണ്ട ഒരു ചിത്രമാണ് DiesIrae. Night Shift Studios, Why Not Studios എന്നിവർ ചേർന്നാണ് ചിത്രത്തിന്റെ നിർമ്മാണം. ചക്രവർത്തി രാമചന്ദ്ര എസ് ശശികാന്ത് എന്നിവർ ചേർന്നാണ് ചിത്രം നിർമ്മിച്ചിരിക്കുന്നത്. സംവിധായകൻ രാഹുൽ സദാശിവനാണ് ചിത്രത്തിന്റെ തിരക്കഥ രചിച്ചിരിക്കുന്നത്. ക്രോധത്തിന്റെ ദിനം എന്നർത്ഥം വരുന്ന the day of റാത്ത് എന്നാണ് ചിത്രത്തിന്റെ ടൈറ്റിൽ ടാഗ് ലൈൻ. സിനിമയുടെ ഛായാഗ്രഹണം ഷെഹനാദ് ജലാൽ. കലാസംവിധാനം ഒരുക്കിയിരിക്കുന്നത് ജ്യോതിഷ് ശങ്കർ. സംഗീതം എടുത്തു പറയേണ്ട ഒന്ന് തന്നെയാണ്, Christo Xavier. Editing Shafeeq Muhammad Ali. Sound designing Jayadevan Chakkadath. Sound mixing MR Rajakrishnan. Makeup Ronex Xavier. Stunt Kalai Kingson. അങ്ങനെ നീളും അണിയറയിലുള്ളവരുടെ ലിസ്റ്റ്. DiesIrae cinema നിങ്ങൾ കണ്ടവരാണോ? കണ്ടവരാണെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം എന്താണ്? സിനിമ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? നിങ്ങളുടെ അഭിപ്രായം എന്തു തന്നെയാണെങ്കിലും കമൻറ്റ് ബോക്സിൽ എഴുതാൻ മറക്കരുത്. ഇതുപോലുള്ള രസകരമായ വീഡിയോയും വിശേഷങ്ങളുമായി വരുന്നതുവരെ this is Golden Pen signing off with fire.
Hey, it's Golden Pen, you know the name. Click subscribe and join the game. Video shining like a gem. Let's make memories again.